വട്ടംകുളം ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ നേത്രരോഗ വിമുക്ത പഞ്ചായത്താക്കുന്നതിന്റെ ഭാഗമായി തിരൂരിൽ നിന്നും സഞ്ചരിക്കുന്ന നേത്രപരിശോധനാ വിഭാഗവും വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ചേകന്നൂർ മദ്രസയിൽ വെച്ച് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. നേത്രപരിശോധനാ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു.
സഞ്ചരിക്കുന്ന നേത്ര ചികിത്സാ വിഭാഗവും വട്ടംകുളം ഗ്രാമപഞ്ചായത്തും ചേർന്നുകൊണ്ട് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ, ആ, വട്ടംകുളത്തും അതുപോലെ തന്നെ നെല്ലിശ്ശേരിയിലും സുഗുപുരത്തും ഇപ്പോൾ ചേകന്നൂരിലും ഇനി വിവിധ ഭാഗങ്ങളിൽ നമ്മൾ നേത്ര ചികിത്സ, സൗജന്യമായി നേത്ര ചികിത്സയും അതിന്റെ പരിശോധനയും നടത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ധത നിവാരണം, വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ചെറിയ ചെറിയ രീതിയിലുള്ള അന്ധത നിവാരണവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, ആ, നമ്മുടെ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിനെ അന്ധത വളരെ കൂടുതലായി കാണുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ രോഗവിമുക്തമാക്കുക, അല്ലെങ്കിൽ അതിനെ ആദ്യം തന്നെ കണ്ടു.
ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. Ophthalmic surgeon P P Abdul Malik, medical officer doctor M H Muhammad Fasal, ophthalmic coordinator doctor Shibu, Anuja Gangadharan, T P Aslam, Krishna S Babu, junior health inspector K C Manilal, Satheesh Ayyappil, K G Ninu, K P Sarala എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് തിമിര ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് സൗജന്യമായി തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ശസ്ത്രക്രിയ നടത്തും. N C V news, Edappal.